കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഈ ആവേശ സ്തോത്രം വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ധന്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹമാണ്. ഇന്ന് പകൽക്കാലം തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തില് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനമായ ഒരു വിഷയമാണ് ദൈവത്തോട് ആഴമായി അടുക്കുക. അതായത് ദൈവത്തോട് ആഴമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. പക്ഷെ ഈ കാലഘട്ടത്തെ കുറിച്ച് ബൈബിൾ പറയുന്ന അന്ത്യ കാലഘട്ടം, ദുർഘട സമയം. കർത്താവ് തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, എന്റെ വരവ് വരെ വിശ്വാസം കണ്ടെത്തുമോ? അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളുടെ അനുസൃതമാക്കി തന്നെ അടയാള ലിസ്റ്റിൽ തന്നെ, അന്ത്യകാലത്തിന്റെ അടയാള ലിസ്റ്റിൽ തന്നെ വിശ്വാസ ത്യാഗം ഉണ്ടാകുമെന്ന് വചനം പറയുന്നു. സത്യമല്ലേ? ഈ കാലഘട്ടത്തിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തികൾ അവയെ സ്വന്തം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു മാറിക്കൊണ്ടിരിക്കുമ്പോൾ മറുസൈഡിൽ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം, ആരാധിക്കുന്ന ഒരു കൂട്ടം ദൈവത്തോട് അടുത്തു വരുന്ന ഒരു അനുഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വചനം എടുത്തു പറയുന്നു, ദൈവം അവയെ സ്വന്തം ആശിക്കുന്നതിന്റെ ഒപ്പം കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാണ് വിശ്വാസം. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടെ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആഴമായ ബന്ധമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ബൈബിളിൽ തന്നെ വിശ്വാസത്തെ കുറിച്ച് പല പല തരത്തിൽ കാണുവാൻ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, അവ കടുക് മണിയോളമുള്ള വിശ്വാസം. ഈ വിശ്വാസം ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. രണ്ട്, അവയെ സ്വന്തം അല്പവിശ്വാസം. മത്തായി എഴുതിയ സുവിശേഷം പതി അവയെ സ്വന്തം പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം. മൂന്നാമത്തെ വിശ്വാസം വലിയ വിശ്വാസം. ആ വിശ്വാസത്തെ കുറിച്ച് വചനം പറയുന്നത് മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം, മത്തായി പതിനഞ്ച് ഇരുപത്തെട്ട്. ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വലിയ വിശ്വാസത്തെ നമുക്ക് കാണാൻ കഴിയും. കുറച്ചുകൂടെ ആധികാരികമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ പുതുതായിട്ടൊരു വ്യക്തി ആലയത്തിന്റെ അകത്ത് വരുമ്പോൾ അവന്റെ അകത്ത് ആദ്യമായിട്ട് ഉളവാകുന്ന വിശ്വാസമാണ് അല്പവിശ്വാസം. ഈ വിശ്വാസം ദൈവവചനം കേട്ടും അവൻ പ്രാർത്ഥിച്ച് ദൈവികമായിട്ടുള്ള ജ്ഞാനം ഹൃദയത്തിൽ നിന്ന് ആഴമായി വളരുന്ന സമയത്ത് ഈ വിശ്വാസം വർദ്ധിച്ച് അവയെ സ്വന്തം ആ കടുകുമണിയോളമുള്ള, അതായത് കടുകുമണി വിശ്വാസം വർദ്ധിച്ച് അല്പവിശ്വാസത്തിലേക്ക് വരുന്നു, അല്പവിശ്വാസം വർദ്ധിച്ച് വലിയ വിശ്വാസത്തിലേക്ക് വരുന്നു. അപ്പോ പുതുതായിട്ടൊരു വ്യക്തി ആലയത്തിന്റെ അടുത്ത് വരുമ്പോൾ അവന്റെ അകത്ത് ഉളവാകുന്ന വിശ്വാസമാണ് കടുകുമണി വിശ്വാസം. ദൈവത്തിന്റെ വചനം കേട്ടും പ്രാർത്ഥിച്ചും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കേട്ട് നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരുമ്പോൾ ആ കടുകുമണി വിശ്വാസം വളർന്ന് അല്പവിശ്വാസത്തിലേക്ക് വരുന്നു. എന്നാൽ ഈ അല്പവിശ്വാസത്തെ സംബന്ധിച്ച് ചില ഘട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തിൽ ചില സംശയങ്ങൾ ഉളവാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുമോ? നമ്മൾ പ്രാർത്ഥിച്ച അടയാളങ്ങൾ നടക്കുമോ? സത്യമാണ്, കടുകുമണി വിശ്വാസത്തിൽ നിന്ന് അല്പവിശ്വാസത്തിലേക്ക് വരുന്ന നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളം നടക്കും. കാര്യം വിശ്വാസത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. അല്പവിശ്വാസം ദൈവത്തിന്റെ വചനം കേട്ടും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും വരുമ്പോൾ അത് വീണ്ടും വളർന്ന് വലിയ വിശ്വാസത്തിലേക്ക് വരികയാണ്. ഈ വലിയ വിശ്വാസമാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വിശ്വാസം. ഈ വലിയ വിശ്വാസമുള്ളവനാണ് ക്രിസ്തുവിന്റെ കാന്ത എന്ന് പറയുന്നത്. ഈ വലിയ വിശ്വാസമുള്ളവർ തന്നെയാണ് മധ്യാകാശത്തിൽ കർത്താവ് വരുമ്പോൾ അവനോടൊപ്പം എടുക്കപ്പെടുന്ന ക്രിസ്തുവിന്റെ കാന്ത എന്ന് പറയുന്നത്. വലിയ വിശ്വാസമുള്ളവർ തന്നെയാണ് ദൈവരാജ്യം അവകാശമാക്കുന്നത്. നമുക്ക് മുമ്പേ മരിച്ചുപോയ കോടാനുകോടി വിശുദ്ധന്മാരുണ്ട്. അവരൊക്കെയും വലിയ വിശ്വാസത്തെ ആവേശം അടിയുറച്ച് നിന്ന ആൾക്കാരാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, മാതാവേ പിതാവേ, താങ്കൾ ആരിലാണ് വിശ്വസിക്കുന്നത്? യേശുവിനെ നിനക്ക് വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ യേശു നിന്നെ കൈവിടത്തില്ല. വിശ്വസിക്കുന്നവന് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോവത്തില്ല. രണ്ട്, വിശ്വസിക്കുന്നവൻ ഓടിപ്പോവത്തില്ല. മൂന്ന്, വിശ്വസിച്ചു കഴിഞ്ഞാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദീനക്കാർക്ക് സൗഖ്യം ഉളവാക്കുന്നതാണ്. അങ്ങനെ ഞാൻ വിളിച്ചു പറയട്ടെ, വിശ്വാസം അവ സ്വതം നമ്മുടെ അകത്തുണ്ടോ? നിശ്ചയമായിട്ട് നമുക്ക് അത്ഭുതങ്ങൾ നമ്മുടെ കരത്താൽ നടക്കും, അടയാളങ്ങൾ നമ്മുടെ കരത്താൽ നടക്കും. നമ്മുടെ ലൈഫിന്റെ അകത്ത് തന്നെ ഒരു ചേഞ്ചസ് ഉളവാകുക തന്നെ ചെയ്യും. നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാമോ? നമ്മൾ യേശുവിൽ വിശ്വസിക്കാമോ? അവയെ സ്വതം നമ്മൾ ആരിലാണ് വിശ്വസിക്കുന്നത്? ആഴമായിട്ട് യേശുവിനെ ഒന്ന് മുറുകെ പിടിക്കാമോ? യേശുവിനെ ഒന്ന് വിശ്വസിക്കാമോ? ആ യേശുവിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ കടുകമണിയിലിരിക്കുന്ന നിന്റെ വിശ്വാസം വർദ്ധിച്ച് അല്പവിശ്വാസത്തിലേക്ക് വരും. അല്പവിശ്വാസം ആമേ സ്തോത്രം വർദ്ധിച്ച് വലിയ വിശ്വാസത്തിലേക്ക് വരുന്നു. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. സഹോദര സഹോദരി, മാതാവേ പിതാവേ, യേശുവിനെ മുറുകെ പിടിക്കുക. ഈ യേശു ആണ് യഥാർത്ഥ ദൈവം, സത്യദൈവം. ആ യേശുവിനെ നീ മുറുകെ പിടിച്ചുകൊണ്ട് ആഴമായി വിശ്വസിക്കുകയും കർത്താവിന്റെ മഹത്വം നിന്റെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെട്ട് വരട്ടെ. കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഈ തിരുവചനം ആരൊക്കെ കേൾക്കുന്നു അവരുടെയൊക്കെ ലൈഫിന്റെ അകത്ത് കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്യണം. അവർ യേശുവിനെ മുറുകെ പിടിക്കട്ടെ, അവർ യേശുവിനെ വിശ്വസിക്കട്ടെ. വിശ്വാസത്തിൽ കൂടെയുള്ള അത്ഭുതങ്ങൾ അവരുടെ ലൈഫിന്റെ അകത്ത് വെളിപ്പെട്ട് വരട്ടെ. അങ്ങയുടെ നാമം മഹത്വപ്പെടണം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.